അല്ല, ആദ്യമേ നിന്നോടൊരു നന്ദി പറയാണ്. കാരണം പ്രൊഡ്യൂസർമാരെ വിളിച്ച് കൂടുതൽ എന്നെ വിളിച്ചത് അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. ആണല്ലേ? ലിസ്റ്റിൻ ചേട്ടാ കൂടുമ്പോൾ എനിക്കൊരു സന്തോഷം. ചേട്ടാ, ഞാനൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകട്ടോ. അല്ല, അത് തന്നെ, അത് നന്നായി. എനിക്ക് വിളിച്ചപ്പോൾ സന്തോഷമായിരുന്നു പറയാം. ആദ്യം തന്നെ ആഹ്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം രഞ്ജിന്റെ വളർച്ച ഏറ്റവും അടുത്തുനിന്ന് കാണാൻ ഭാഗ്യം ചെയ്ത ഒരാളാണ് ഞാൻ. കാരണം എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അവനും അവനൊരു പ്രശ്നമുണ്ടെങ്കിൽ ഞാനും കാണുമെന്ന് പറയുന്ന പോലെ അവന്റെ എന്ത് ഫംഗ്ഷനും അവിടെ വന്ന് രണ്ടു വാക്ക് സംസാരിക്കുമ്പം അവനെ പറ്റി പൊക്കി പറയും, അവനെ പറ്റി ലോകത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും. പക്ഷെ ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അവന്റെ പാട്ടുകളിലൂടെ നമ്മളെ അവൻ ഓരോ തവണയും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ ചെയ്ത ആറ് പടങ്ങളിൽ ആറ് പടങ്ങളും മ്യൂസിക് ചെയ്ത അവനാണ്. ഞാനിപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന സിനിമ ചെയ്യുന്നത് അവനാണ്. അടുത്ത ഞാൻ കമ്മിറ്റ് ചെയ്തേക്കുന്ന രണ്ട് പടങ്ങളും അഡ്വാൻസ് വാങ്ങിച്ചത് അവൻ തന്നെയാണ്. അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ കൃത്യമായി അവൻ ഇതൊക്കെ കറക്റ്റായിട്ട് ഞങ്ങൾ ഒന്ന് ഒത്തുചേരാറുണ്ട്. ഈ സുമതി വളവിന്റെ ഏഹ്, എന്ന സിനിമയുടെ മ്യൂസിക് കമ്പോസിങ് സമയത്ത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇവനെ കാണാതെ പോകും. അപ്പൊ ഈ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് ഞാൻ വിളിക്കാടാ പനിയാന്നൊക്കെ പറഞ്ഞിരിക്കും. പിന്നീടാണ് ഞാൻ അറിയുന്നത് ആ സമയത്താണ് ഈ ബോംബെ പോസിറ്റീവ് എന്നുള്ള പടത്തിന്റെ പാട്ട് ഒന്നര ദിവസങ്ങളാണ് ഇവൻ ചെയ്യുന്നത്. അപ്പൊ ഞാൻ എനിക്ക് തമ്മിൽ മാറിപ്പോകും, സുമതി വളവിലെ പാട്ട് ഏതാണ്, ബോംബെ പോസിറ്റീവിലെ പാട്ട് അത് ഇവൻ കേൾപ്പിച്ചുകൊണ്ട് തന്നെ. അപ്പൊ എനിക്ക് വളരെ ഇഷ്ടമായ പാട്ട് ഞാൻ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതിൽ ഒരു പാട്ട് ഏതോ ഒരു പാട്ട് കേൾപ്പിച്ചപ്പോൾ അത് നം- നമുക്ക് തന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഉണ്ണി ഓക്കെ പറഞ്ഞ് വെച്ചേക്കുന്നത് പറഞ്ഞു. പക്ഷെ എന്തായാലും തീർച്ചയായിട്ടും ആ പാട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ആ, ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരും, ആർട്ടിസ്റ്റുകളായാലും എല്ലാവരോടും ഓൾ the best. ഈ സിനിമ ലിസ്റ്റിൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പേര് പോലെ തന്നെ ഒരു പോസിറ്റീവായി മാറട്ടെ. ഒപ്പം ഒരുപാട് പൈസ ഇതിന്റെ പ്രൊഡ്യൂസർക്ക് കിട്ടട്ടെ. എന്റെ ഇപ്പോഴത്തെ എപ്പോഴത്തെ ആഗ്രഹം അതാ, പ്രൊഡ്യൂസർമാർക്കൊക്കെ കാശ് കിട്ടണം. ഓക്കെ, അപ്പം ആ, ഇങ്ങനെ വിളിച്ചതിന് നന്ദി രഞ്ജ, അടിപൊളിയായിരിക്കും. പിന്നെ ഇവൻ എട്ട് മണിക്കാണ് ഇവിടെ പരിപാടി തുടങ്ങിയത്, അത് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ആരും ലേറ്റ് ആയിട്ടല്ല, മ്യൂസിക് ഡയറക്ടർ എട്ട് മണിക്കാണ് ഇവിടെ എത്തിയത്. ഏഹ് ഞാൻ തമാശയായിട്ട് പലപ്പോഴും പറയാറുണ്ട്, ഇവന്റെ കല്യാണത്തിന് മുഹൂർത്തം രണ്ടു തവണ മാറ്റിയായിരുന്നു. കല്യാണത്തിന് അന്ന് ഇവൻ ലേറ്റായി വന്നവനാ. പിന്നീട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എല്ലാ വേദിയിലും പറയും, ഇവനെ വരുത്തണമെന്നുണ്ടെങ്കിൽ ആറ് മണി പറയുക, അവൻ ഏഴ് മണിക്കൂടെ എത്തിയിരിക്കും. Thank you.